അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു തരിക്കഞ്ഞീൻ്റെ റെസിപ്പിയുമായിട്ടാണ്. തരിക്കഞ്ഞിയൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും, പക്ഷേ ഓരോരുത്തരും ഓരോരോ രീതിയിലായിരിക്കും ഉണ്ടാക്കുക. ഞങ്ങളെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. റമദാൻ ആയതുകൊണ്ട് മിക്ക വീടുകളിലും തരിക്കഞ്ഞി ഉണ്ടാവും. ഓരോരുത്തരും ഓരോരോ ടൈപ്പിലാണ് ഉണ്ടാക്കുക. അപ്പോൾ നമ്മളെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. നമ്മളിപ്പോൾ കാരമലൈസ് ചെയ്തിട്ടാണ് ഉണ്ടാക്കാറ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഒരു പാനിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ചേർത്താൽ നല്ലൊരു ഫ്ലേവറാണ്. പക്ഷേ ഇവിടെ ആർക്കും ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ചെറിയ ഉള്ളി ചേർക്കാത്തത്. ഇനി അതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് വറുക്കാം. ഇനി അതിലേക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ള റവ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒന്നര കപ്പ് റവയാണ് ചേർക്കുന്നത്. എന്നിട്ടത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. റവ നല്ലതുപോലെ വറുത്തതിന് ശേഷം മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു അടി കട്ടിയുള്ള പാത്രത്തിലേക്ക് ഒരു രണ്ട് കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഉരുളിയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ നല്ലൊരു അടി കട്ടിയുള്ള പാത്രം എടുത്താൽ മതി. പഞ്ചസാര കരിഞ്ഞു പോകാൻ പാടില്ല, അതാണ് അടി കട്ടിയുള്ള പാത്രം എടുക്കാൻ പറയുന്നത്. ഇനി ഇത് വെള്ളം ചേർക്കാതെ നല്ലതുപോലെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. പഞ്ചസാര മെൽറ്റാവുന്നതിനനുസരിച്ച് നല്ലോണം ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ കട്ടയായിട്ടിരിക്കും. കട്ടകളൊക്കെ ഉടച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് കൈവെക്കാതെ നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം, കട്ടകളൊക്കെ ഉടച്ച്. ഇനി അതിലേക്ക് കുറച്ച് കുറച്ചായി തേങ്ങാപ്പാൽ ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. മൊത്തമായിട്ട് ഒഴിക്കരുത്, കുറച്ച് കുറച്ച് ഒഴിച്ച് പഞ്ചസാര മെൽറ്റായത് ഒന്ന് മിക്സായി വരുന്നവരെ കുറച്ച് കുറച്ച് ഒഴിച്ച് മിക്സാക്കി എടുക്കാം. പഞ്ചസാരയൊക്കെ നല്ലതുപോലെ മെൽറ്റായി വന്നിട്ടുണ്ട്, കട്ടകളൊന്നും ഇല്ലാതെ. ഇനി നമുക്കതിലേക്ക് നേരത്തെ വറുത്ത് വെച്ച റവ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് റവ നല്ലതുപോലെ വെന്ത് വരുന്നത് വരെ കട്ടകളൊന്നും ഇല്ലാതെ നല്ലതുപോലെ ഉടച്ചു കൊടുത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് പൊടിച്ച് വെച്ച ഏലക്ക പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഒരു നേന്ത്രപ്പഴം ചെറിയ പീസുകളായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് പഴം വേണ്ടെങ്കിൽ പഴം ചേർക്കണമെന്നില്ല, അല്ലാതെ തന്നെ നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് നല്ല തിക്കായിട്ടാണ് വേണ്ടതെങ്കിൽ ഈ ഒരു ടൈമിൽ സ്റ്റൗ ഓഫ് ചെയ്യാം. അല്ലെങ്കിൽ അതിലേക്ക് കുറച്ചുകൂടി തേങ്ങാപ്പാൽ ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് തിളച്ച് വരുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് കൂടി തേങ്ങാപ്പാൽ ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കട്ടകളൊന്നും ഇല്ലാതെ തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ വീട്ടിൽ തരിക്കഞ്ഞി ഉണ്ടാക്കുന്നവരാണെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കി ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണം. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബായ്.